നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ മഹാദേവിൽ വധിച്ച മൂന്ന് പഹൽഗാം ഭീകരരും Pakistan പൗരന്മാർ തന്നെയാണ്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തകർ. ഇവർക്ക് പരിശീലനം നൽകുന്നതും ആയുധങ്ങൾ കൊടുക്കുന്നതും പാക് പട്ടാളം. പട്ടാള മേധാവി asim munir ഇന്റെ തല ചിതറിച്ച് ഇന്ത്യൻ സേന. നുഴഞ്ഞു കയറുന്ന ഭീകരരുമായി ഒരു ബന്ധവുമില്ല, ഭീകരവാദത്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഗീർവാണമടിക്കുന്ന പട്ടാള മേധാവിയുടെ പിരിവെട്ടിയിരിക്കുകയാണ്. ഭീകരരുടെ കൈവശമുണ്ടായിരുന്നത് പാക് പട്ടാളത്തിന്റെ തോക്കുകളാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തിനു മുന്നിൽ ഇരവാദം മുഴക്കുന്ന Pakistan എ വലിച്ചു കീറുകയാണ് ഇന്ത്യ. പാക് പട്ടാളം പറയുന്നത് ഭീകരരുമായി ബന്ധമില്ലെന്ന്. പാക് മാധ്യമങ്ങളിലെ വാർത്ത നിരപരാധികളായ പാക് പൗരന്മാരെ ഇന്ത്യ ഭീകരവാദികളാക്കി ചിത്രീകരിക്കുന്നുവെന്ന്. രണ്ടും തമ്മിൽ അങ്ങോട്ട് സിങ്ക് ആകുന്നില്ലല്ലോ പാക്കികളെ. പഹൽഗാം ആക്രമണം നടന്ന ദിവസം മുതൽ ഈ ഭീകരർ ദച്ചിഗാം ഹർവാൻ വനമേഖലയിൽ ഒളിവിൽ കഴിയുകയായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. വെടിവെപ്പ് സംഘത്തിൽ കശ്മീരിൽ നിന്നുള്ള ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സുലൈമാൻ ഷാ എന്ന ഫൈസൽ ജാട്ട്, അബു ഹംസ എന്ന അഫ്ഗാൻ, യാസിർ എന്ന ജിബ്രാൻ എന്നീ മൂന്ന് ഭീകരരെയാണ് ജൂലൈ ഇരുപത്തിയെട്ടിന് ഓപ്പറേഷൻ മഹാദേവിലൂടെ സുരക്ഷാസേന വധിച്ചത്. ഇന്ത്യൻ ഏജൻസികളുടെ കണ്ടെത്തലുകൾ പ്രകാരം ലഷ്കർ കമാൻഡറായ സുലൈമാൻ ഷായാണ് പഹൽഗാം ആക്രമണത്തിന്റെ പ്രധാന സൂത്രധാരൻ. ഹംസയും യാസിറും ലഷ്കർ കമാൻഡർമാരായിരുന്നു. ഭീകരരുടെ മൃതദേഹങ്ങളിൽ നിന്ന് വോട്ടർ I D കാർഡുകളും സ്മാർട്ട് I D ചിപ്പുകളും ഉൾപ്പെടെയുള്ള Pakistan സർക്കാർ രേഖകളും കണ്ടെടുത്തിട്ടുണ്ട്. ഇത് Pakistan ഉമായുള്ള ഇവരുടെ ബന്ധം ഉറപ്പിക്കുന്നതാണെന്ന് സുരക്ഷാ സേന പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ Pakistan ആണെന്ന് തുടക്കം മുതൽ ഇന്ത്യ ഉറപ്പോടെ ആരോപിക്കുമ്പോഴും രാജ്യത്തിനകത്തു നിന്നുൾപ്പെടെ എതിർവാദങ്ങൾ ഉയർന്നിരുന്നു. എല്ലാവർക്കും കൂടിയുള്ള മറുപടിയാണ് ഇപ്പോൾ കശ്മീർ സൈന്യം കൊടുത്തിരിക്കുന്നത്. പഹൽഗാം ആക്രമണ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ ഷെൽ കേസിങ്ങുകളുടെ ബാലിസ്റ്റിക് വിശകലനത്തിൽ തീവ്രവാദികളിൽ നിന്ന് പിടിച്ചെടുത്ത A K one nought three റൈഫിളുകളിലെ സ്ട്രൈഷൻ മാർക്കുകളും പൊരുത്തപ്പെട്ടു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ഈ മൂവരും ആണെന്നതിൽ സംശയമില്ല. സുരക്ഷാ ഏജൻസികൾ അടുത്തിടെ പുറത്തുവിട്ട ഏറ്റുമുട്ടലിന് ശേഷമുള്ള തെളിവുകളിൽ നിന്നാണ് ഈ കണ്ടെത്തലുകൾ. സുലൈമാൻ ഷായുടെയും അബു ഹംസയുടെയും മൃതദേഹങ്ങളിൽ നിന്ന് Pakistan തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ രണ്ട് ലാമിനേറ്റഡ് വോട്ടർ I D സ്ലിപ്പുകൾ കണ്ടെടുത്തത് പാക് പട്ടാളത്തിന് എട്ടിന്റെ പണിയായിരിക്കുന്നത്. ലാഹോറിലെയും ഗുജ്റൻവാലിയിലെയും വോട്ടർ പട്ടികയിൽ വോട്ടർ സീരിയൽ നമ്പറുകൾ യഥാക്രമം കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെടുത്ത ഡേറ്റയിൽ വിരലടയാളങ്ങൾ, മുഖ ടെംപ്ലേറ്റുകൾ, കുടുംബരേഖകൾ എന്നിവ ഉൾപ്പെടുന്നു. അവരുടെ രജിസ്റ്റർ ചെയ്ത വിലാസങ്ങൾ ചാങ്ക മങ്ക, Pakistan അധിനിവേശ കശ്മീരിലെ റാവലക്കോട്ടിനടുത്തുള്ള കൊയാൻ ഗ്രാമം എന്നിവിടങ്ങളിലാണ്. മാത്രമല്ല, കൊല്ലപ്പെട്ട ഭീകരരുടെ കൈവശം നിന്ന് കാൻഡിലാൻഡ് ചോക്കോ മാക്സ് ചോക്ലേറ്റുകളുടെ പൊതികൾ കണ്ടെത്തിയതോടെ അവരുടെ Pakistan ബന്ധം കൂടുതൽ വ്യക്തമായി. കൊല്ലപ്പെട്ട മൂന്ന് പേരും ഭീകരർ തന്നെയാണ് എന്നുള്ളതിന്റെ എല്ലാ തെളിവുകളും ഇപ്പോൾ കശ്മീർ സൈന്യം പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നും Pakistan ഇൽ ഇവർക്ക് പരിശീലനം കിട്ടുന്നത് ഏതെല്ലാം രീതിയിലാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് എല്ലാ വിവരങ്ങളും കണ്ടെത്തുമെന്നും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് മനോഹരമായ ബൈസരൻ താഴ്വരയുടെ ഭംഗി ആസ്വദിച്ച് പിക്നിക്കിന് പോയ നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തി ആക്രമണം നടത്തിയ തീവ്രവാദികളാണ് മൂവരും എന്ന് ഫോറൻസിക് ബാലിസ്റ്റിക് വിശകലനങ്ങൾ കൂടുതൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബൈസരൻ ആക്രമണ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ seven point six two X thirty nine M M shell കേസിംഗുകളുടെ വിശകലനത്തിൽ തീവ്രവാദികളിൽ നിന്ന് പിടിച്ചെടുത്ത മൂന്ന് A K one nought three റൈഫിളുകളിലെ വരെയുള്ള അടയാളങ്ങൾ തമ്മിൽ പൊരുത്തപ്പെട്ടു. മാത്രമല്ല, പഹൽഗാമിൽ കീറിയ ഷർട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറയിൽ നിന്ന് വേർതിരിച്ചെടുത്ത മൈറ്റോകോൺട്രിയൽ പ്രൊഫൈലുകൾ ഡാച്ചിഗാമിൽ നിന്ന് കണ്ടെടുത്ത മൂന്ന് മൃതദേഹങ്ങളുടെയും ഡി എൻ എയുമായി സമാനമായിരുന്നു. തീവ്രവാദികളുടെ നീക്കവും രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ഗുരേസ് സെക്ടറിന് സമീപം നിയന്ത്രണ രേഖ കടന്നാണ് മൂവരും അകത്ത് കടന്നത്. Pakistan ഭാഗത്തു നിന്നുള്ള അവരുടെ ആദ്യ റേഡിയോ ചെക്കിൻ രഹസ്യാന്വേഷണ ഏജൻസികൾ തടഞ്ഞതിനെ തുടർന്നാണ് ഇത് സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് തീവ്രവാദികൾ ബൈസരണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഹിൽ പാർക്കിങ്ങിലെ ഒരു സീസണിൽ സീസണൽ കുടിലിലേക്ക് താമസം മാറിയിരുന്നു. കശ്മീരി സ്വദേശികളായ പർവൈസും ബഷീർ അഹമ്മദും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവർ രാത്രി മുഴുവൻ അവർക്ക് അഭയം നൽകുകയും പാകം ചെയ്ത ഭക്ഷണം നൽകുകയും ചെയ്തുവെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഭീകരർ ബൈസരൻ പുൽമേടുകളിലേക്ക് കാൽനടയായി നടന്നു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് അവിടെ ആക്രമണം നടത്തി. തുടർന്ന് വടക്ക് കിഴക്ക് ദക്ഷിങ്കാമിലെ നിബിഡ വനത്തിലേക്ക് പലായനം ചെയ്തു. സുലൈമാൻ ഷായുടെ ഗാർമിൻ വാച്ചിൽ നിന്ന് കണ്ടെടുത്ത ജി പി എസ് കോർഡിനേറ്റുകൾ ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്ത കൃത്യമായ ഫയറിംഗ് പൊസിഷനുകളുമായി പൊരുത്തപ്പെടുന്നു. ഇങ്ങനെ അവിടെ കൃത്യമായി ആക്രമണം നടത്തിയത് ഈ കൂട്ടർ ഉൾപ്പെടെയുള്ളവരാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാർലമെന്റിലൊക്കെ വലിയ ചോദ്യം ഉയർന്നിരുന്നു. അതായത് കൊല്ലപ്പെട്ടത് അന്ന് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ തന്നെയാണോ എന്നുള്ളതിന് എന്താണ് തെളിവ്, എന്താണ് അതിനുള്ള ഉത്തരം എന്നൊക്കെയുള്ള ചോദ്യം ഉയർന്നിരുന്നു. ആ ഘട്ടത്തിലാണിപ്പോൾ കൂടുതൽ വിവരങ്ങൾ സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ടത് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ തന്നെയാണ് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.